Adimaly ടൗണിന്റെ നെറുകയിൽ നിന്നെന്നോണം ഒഴുകിയെത്തുന്ന തലമാലി വെള്ളച്ചാട്ടം മൺസൂൺ എത്തിയതോടെ ജലസമൃദ്ധമായി. പാറയിടുക്കിലൂടെ നുരഞ്ഞൊഴുകുന്ന ഈ ജലപാതത്തിന്റെ ഒത്ത ചുവട്ടിൽ നിന്നും വേണ്ടുവോളം ഇതിന്റെ ഭംഗി ആസ്വദിക്കാം. വേനലിൽ വരളുന്ന തലമാലി വെള്ളച്ചാട്ടം ഓരോ വർഷകാലത്തും തന്റെ ഭംഗി തിരികെ പിടിക്കും. Adimaly ടൗണിൽ നിന്നുള്ള തലമാലി വെള്ളച്ചാട്ടത്തിന്റെ വിദൂര ദൃശ്യം മൺസൂൺ കാലത്ത് Adimaly ടൗണിലൂടെ കടന്നുപോകുന്നവരുടെ ഇഷ്ടക്കാഴ്ചയാണ്. ടൗണിന്റെ നെറുകയിൽ നിന്നെന്നോണം ഒഴുകിയെത്തുന്ന തലമാലി വെള്ളച്ചാട്ടം കാലവർഷമെത്തിയതോടെ ജലസമൃദ്ധമായി. പാറയിടുക്കിലൂടെ നുരഞ്ഞൊഴുകുന്ന ഈ ജലപാതത്തിന്റെ ഒത്ത ചുവട്ടിൽ നിന്നും വേണ്ടുവോളം ഇതിന്റെ ഭംഗി ആസ്വദിക്കാം. Adimaly ടൗണിൽ നിന്നും അപ്സരക്കുന്ന് വഴി സഞ്ചരിച്ചാൽ കുറച്ചു ദൂരം മാത്രമേ ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ളൂ. Adimaly ടൗണിൽ നിന്നും യാത്ര ആരംഭിക്കുന്നത് മുതൽ ഈ ജലപാതത്തിന്റെ ഇരമ്പലും രൗദ്രതയും കണ്ട് യാത്ര തുടരാം. വേനലിൽ വരളുന്ന തലമാലി വെള്ളച്ചാട്ടം ഓരോ വർഷകാലത്തും തന്റെ ഭംഗി തിരികെ പിടിക്കും. പച്ചപ്പിനും പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെയും നുരഞ്ഞൊഴുകി താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടം ഏവരുടെയും മനം കവരുമെന്നതിൽ സംശയമില്ല. മൂന്നാറിന്റെ കവാടമായ Adimaly ടൗണിൽ വർഷകാലത്തെത്തുന്ന വിനോദസഞ്ചാരികളെ ഏറ്റവും ആകർഷിക്കത്തക്ക വിധത്തിലാണ് വെള്ളച്ചാട്ടത്തിന്റെ പ്രകൃതിദത്ത ഘടനയും. Adimaly ടൗണുമായി തൊട്ടുരുമ്മി ഒഴുകുന്ന ജലപാതമെങ്കിലും ഭംഗി ആസ്വദിക്കാനും ചിത്രങ്ങൾ പകർത്താനുമൊക്കെ ഇവിടേക്കെത്തുന്നവർ ചുരുക്കമാണ്. സന്ദർശകരുടെ സാന്നിധ്യമില്ലാത്തതിനാൽ വെള്ളം തലതല്ലിയൊഴുകുന്ന ഉരുളൻ കല്ലുകൾക്കു പോലും പ്രകൃതിയുടെ വല്ലാത്തൊരു തനിമയുണ്ട്. തലമാലി വെള്ളച്ചാട്ടത്തിന്റെ വിനോദസഞ്ചാര സാധ്യതകൾ വേണ്ടവിധം പ്രയോജനപ്പെടുത്തിയാൽ വിനോദസഞ്ചാര ഭൂപടത്തിൽ തനതായ ഇടം കണ്ടെത്താൻ ഈ വെള്ളച്ചാട്ടത്തിന് സാധിക്കുമെന്നതിൽ തർക്കമില്ല. News bureau, Adimaly.